ഏറ്റുമാനൂരപ്പന് കടപ്പൂര് നിവാസികൾ ഭക്തിപൂർവ്വം സമർപ്പിക്കുന്ന കുലവാഴ, കരിമ്പ്, കരിക്കുംകുല എന്നിവ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഭക്തി ആദരപൂർവ്വം നടന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ആരംഭിക്കുന്ന കുലവാഴകളും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്രകൾ കടപ്പൂര് ദേവീക്ഷേത്ര സന്നിധിയിൽ സംഗമിച്ചു. മഹാഘോഷയാത്ര മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി വി എൻ വാസവൻ കടപ്പൂര് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച മഹാഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപ്രസിദ്ധമായ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവ പരിപാടികൾക്ക് നാളെ തുടക്കം കുറിക്കുക. ഏതാണ്ട് ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് നാൽപ്പതിന് നമ്മുടെ ദേവസ്വം തന്ത്രികൾ രാജീവ് കണ്ഠരര് കൊടികയറ്റിക്കൊണ്ട് ഉത്സവത്തിന് തുടക്കം കുറിക്കുമ്പോൾ മധ്യ തിരുവാ തിരുവിതാംകൂറിലെ ഏറ്റവും പ്രസിദ്ധമായ പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന് പ്രാധാന്യത്തോടുകൂടി കളമൊരുങ്ങുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാലേകൂട്ടി തന്നെ കൊടിക്കൂറ എത്തിക്കുന്ന ആചാര പരിപാടികളുണ്ടായിരുന്നു. അത് ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ക്ഷേത്ര സന്നിധിയിലെത്തി ഞങ്ങളെല്ലാം ചേർന്ന് അത് ഏറ്റുവാങ്ങുകയുണ്ടായി.
കാണക്കാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം രക്ഷാധികാരി ഡോക്ടർ എം ജെ എം നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണവും കെ എൻ ശ്രീകുമാർ മുഖ്യ സന്ദേശവും നൽകി. തുടർന്ന് കടപ്പൂരമ്മയുടെ സന്നിധിയിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര കാരൂർ കൊട്ടാരത്തിൽ കാണിക്കയർപ്പിച്ച് മാളോല, ഒളുക്കാല, ക്ലാമറ്റം, വള്ളിക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏറ്റുമാനൂർ തവളക്കുഴി ജംഗ്ഷനിൽ എത്തി. തവളക്കുഴിയിൽ വിവിധ ഹൈന്ദവ സംഘടനകൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ, നഗരസഭാ അധികൃതർ എന്നിവർ ചേർന്ന് സ്വീകരണം നൽകി.
തവളക്കുഴിയിൽ നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര താലപ്പൊലിയുടെയും നാടൻ കലാരൂപങ്ങളുടെയും വാദ്യതാളമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രം നഗരിയെ വലം വെച്ച് ആറാട്ട് മണ്ഡപത്തിലൂടെ ക്ഷേത്രസന്നിധിയിൽ പ്രവേശിച്ചു. ക്ഷേത്രത്തിൽ ദേവസ്വം ബോർഡിന്റെയും ഉപദേശക സമിതിയുടെയും നേതൃത്വത്തിൽ ഘോഷയാത്രയെ സ്വീകരിച്ച് കുലവാഴകളും കരിമ്പ് കരിക്കിൻ കുലകളും ഏറ്റുവാങ്ങി. തുടർന്ന് കരക്കാർ ഉത്സവത്തിനായി ദേശകാണിക്ക തിരുനടയിൽ സമർപ്പിച്ച് വിളിച്ചു ചൊല്ലി പ്രായശ്ചിത്തം നടത്തി അടുത്ത വർഷത്തെ ഘോഷയാത്ര നടത്തിപ്പിനായി അനുമതി വാങ്ങി ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്തതോടെ ഈ വർഷത്തെ ഘോഷയാത്ര പൂർത്തിയായി. I four U news, Ettumanoor.